ഭാരതത്തിന്റെ missile man A P J Abdul Kalam ഓർമ്മകളിൽ ജീവിച്ചു തുടങ്ങിയിട്ട് ഒൻപത് വർഷം. ജീവിതം കൊണ്ട് ലോകത്തെ പ്രചോദിപ്പിച്ച വ്യക്തിത്വം. ഭാരതത്തെ സ്വപ്നം കാണാൻ പഠിപ്പിച്ച ആ അഗ്നിച്ചിറകുകൾ ലോകമെമ്പാടുമുള്ള വിദ്യാർത്ഥി സമൂഹത്തിന് എന്നെന്നും കരുതലാണ്.
ഉറങ്ങുമ്പോൾ കാണാനുള്ളതല്ല സ്വപ്നം, ഉറങ്ങാൻ അനുവദിക്കാത്തതാണ് സ്വപ്നം. ഭാരതത്തെ സ്വപ്നം കാണാൻ പഠിപ്പിച്ച മുൻ രാഷ്ട്രപതി എ പി ജെ അബ്ദുൽ കലാമിന്റെ വാക്കുകളാണ് ഇത്. സാങ്കേതിക വൈദഗ്ധ്യവും രാഷ്ട്രതന്ത്രജ്ഞാനവും ഒത്തുചേർന്ന പ്രതിഭാധനനായ വ്യക്തിയായിരുന്നു അദ്ദേഹം. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയൊന്നിൽ തമിഴ്നാട്ടിലെ രാമേശ്വരത്തായിരുന്നു അബ്ദുൾ പക്കീർ ജസ്നുലാബ്ദീൻ എന്ന അബ്ദുൽ കലാമിന്റെ ജനനം. സാധാരണ കുടുംബത്തിൽ ജനിച്ച അദ്ദേഹം പഠന ചെലവിനായി പത്രം വിറ്റായിരുന്നു കഴിഞ്ഞിരുന്നത്. കൃത്യമായ ലക്ഷ്യം നിശ്ചയിച്ച് ആ ലക്ഷ്യത്തിലേക്ക് പ്രയാണം ചെയ്യുന്നതായിരുന്നു അദ്ദേഹത്തിന്റെ രീതി. രാമേശ്വരം സ്കൂളിൽ പ്രാഥമിക പഠനം പൂർത്തിയാക്കിയ കലാം തിരുച്ചിറപ്പള്ളി സെന്റ് ജോസഫ് കോളേജിലും മദ്രാസ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിലുമായി ഉപരിപഠനം പൂർത്തിയാക്കി. മിസൈലിന്റെയും ലോഞ്ചിങ് വെഹിക്കിളിന്റെയും അടിസ്ഥാന സാങ്കേതിക വിദ്യ വികസിപ്പിക്കുന്നതിനും ഏകോപിപ്പിക്കുന്നതിനും അബ്ദുൽ കലാം നൽകിയ സംഭാവനകൾ മഹത്തരമാണ്. കെ ആർ നാരായണന് ശേഷം ഭാരതത്തിന്റെ പതിനൊന്നാമത് രാഷ്ട്രപതിയായാണ് ഡോക്ടർ അബ്ദുൽ കലാം രാഷ്ട്രസേവന രംഗത്ത് കടന്നു വരുന്നത്. എൻ ഡി എ സർക്കാരിന്റെയും കോൺഗ്രസിന്റെയും പൂർണ്ണ പിന്തുണയോടെ രാഷ്ട്രപതിയായ കലാം സാധാരണക്കാരന്റെ ഉന്നമനത്തിനായി നിരന്തരം പ്രവർത്തിച്ചു. ഒരു രൂപ മാത്രം പ്രതിമാസം ശമ്പളം കൈപ്പറ്റിയായിരുന്നു ആ സേവനം. പ്രവർത്തന രീതിയും എളിമയും കൊണ്ട് അബ്ദുൽ കലാം ജനപ്രിയ രാഷ്ട്രപതിയായി മാറി. രണ്ടായിരത്തി ഇരുപതിൽ ഭാരതത്തെ ഒരു വികസിത രാഷ്ട്രമാക്കി മാറ്റാനുള്ള മാർഗങ്ങളും ദർശനങ്ങളും അദ്ദേഹം തന്റെ പുസ്തകങ്ങളിലൂടെ അവതരിപ്പിച്ചിരുന്നു. വിദ്യാർത്ഥികൾക്ക് ആത്മവിശ്വാസം പകരുന്നതായിരുന്നു കലാമിന്റെ ഓരോ വാക്കുകളും. രണ്ടായിരത്തി പതിനഞ്ച് ജൂലൈ ഇരുപത്തിയേഴിന് ഷില്ലോങ് I I ടിയിൽ വിദ്യാർത്ഥികൾക്കായുള്ള പ്രബന്ധം അവതരിപ്പിക്കെ ഹൃദയാഘാതത്തെ തുടർന്നായിരുന്നു അബ്ദുൽ കലാം വിട പറഞ്ഞത്. കാലമെത്ര കടന്നാലും വിദ്യാർത്ഥികൾക്കും സമൂഹത്തിനും എന്നും ആവേശവും പ്രചോദനവുമാണ് നമ്മുടെ സ്വന്തം doctor A P J Abdul Kalam. News desk Janam.